ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്ത CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുഴുവൻ CURRENT AFFAIRS-ഉം നമ്മൾ ഏതൊക്കെ ഭാഗങ്ങൾ CURRENT AFFAIRS-ൽ നിന്നും പഠിക്കണോ ആ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുക തോന്നുകയാണെങ്കിൽ മാത്രം, ഉപകാരപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിലെ ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിലെ ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരമാണ് ആർ പ്രജ്ഞാനന്ദ. ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി റേറ്റിംഗിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിലെ ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം. ആരാണ്? ആർ പ്രജ്ഞാനന്ദ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം എവിടെയാണ്? ഇക്വഡോർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഇക്വഡോർ. എവിടെയാണ്? ഇക്വഡോർ ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകൻ ആരാണ്? ഹിഷാം അബ്ദുൽ വഹാബാണ്. ആരാണ്? ഹിഷാം അബ്ദുൽ വഹാബ്. ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാള സംഗീത സംവിധായകനാണ് ഹിഷാം അബ്ദുൽ വഹാബ്. ആരാണ്? ഹിഷാം അബ്ദുൽ വഹാബാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിന് ചന്ദ്രനിൽ ലാൻഡ് ചെയ്ത എസ് എൽ ഐ എം ഏത് രാജ്യത്തിന്റെ ദൗത്യമാണ്? Smart Lander for Investigating Moon ഏത് രാജ്യത്തിന്റെ ദൗത്യമാണ്? ജപ്പാന്റെ ദൗത്യമാണ്. ഏതിന്റെയാണ്? ജപ്പാന്റെ ദൗത്യമാണ്. അടുത്ത ചോദ്യം, ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി. ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി ഏതാണ്? കുവൈറ്റ് ദിനാറാണ്. ഏതാണ്? കുവൈറ്റ് ദിനാറാണ് ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി. അടുത്ത ചോദ്യം, ജപ്പാന്റെ ചന്ദ്രദൗത്യമായ Smart Lander for Investigating Moon വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിനാണ്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിനാണ് ജപ്പാന്റെ ചന്ദ്രദൗത്യമായ Smart Lander for Investigating Moon വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പതിനാണ്.
അടുത്ത ചോദ്യം, രാജ്യം ആദ്യമായി വേദിയാകുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് മീറ്റിന് വേദിയാകുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരമാണ്. രാജ്യം ആദ്യമായി വേദിയാകുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് മീറ്റിന് വേദിയാകുന്നത് തിരുവനന്തപുരമാണ്. അടുത്ത ചോദ്യം, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസ്സർ. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ പ്രോസസ്സറാണ് കൈരളി. ഏതാണ്? കൈരളിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ഏതാണ്? ബാംഗ്ലൂരാണ്. എവിടെയാണ്? ബാംഗ്ലൂരു. എവിടെയാണ്? ബാംഗ്ലൂരാണ്. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരമാണ് ബാംഗ്ലൂർ. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ Dark Sky Tiger Reserve Park. ഇന്ത്യയിലെ ആദ്യ Dark Sky Tiger Reserve Park എവിടെയാണ്? പെഞ്ച് ടൈഗർ റിസർവ് മഹാരാഷ്ട്ര. ഏതാണ്? പെഞ്ച് ടൈഗർ റിസർവ് മഹാരാഷ്ട്രയാണ്. അടുത്ത ചോദ്യം, വ്ളാഡിമിർ ലെനിന്റെ നൂറാം ചരമവാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്നാണ്. വ്ളാഡിമിർ ലെനിന്റെ നൂറാം ചരമവാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്നിനാണ് വ്ളാഡിമിർ ലെനിന്റെ നൂറാം ചരമവാർഷികം ആചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ പുതിയ സർവേ പ്രകാരം ഇന്ത്യയിലെ ആകെ ഹിമപുലികളുടെ എണ്ണം എത്രയാണ്? എഴുന്നൂറ്റി പതിനെട്ടാണ്. ഏഴ് ഒന്ന് എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ പുതിയ സർവേ പ്രകാരം ഇന്ത്യയിലെ ആദ്യ ഹിമപുലികളുടെ എണ്ണം, ഇന്ത്യയിലെ ആകെ ഹിമപുലികളുടെ എണ്ണം എത്രയാണ്? എഴുന്നൂറ്റി പതിനെട്ട്, ഏഴ് ഒന്ന് എട്ട്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ബഹുമതി നേടിയത് ആരാണ്? ഗൗരി പാർവതിബായി ആണ്. ഗൗരി പാർവതിബായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഫ്രാൻസിന്റെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ ബഹുമതി നേടിയത് ഗൗരി പാർവതിബായി. ഗൗരി പാർവതിബായി. അടുത്ത ചോദ്യം, ഓസ്ട്രേലിയൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന Medal of the Order of Australia ബഹുമതി നേടിയ മലയാളി ആരാണ്? ഡോക്ടർ കുരുവിള മാത്യു ആണ്. ഓസ്ട്രേലിയൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന Medal of the Order of Australia ബഹുമതി നേടിയ മലയാളിയാണ് ഡോക്ടർ കുരുവിള മാത്യു. ഡോക്ടർ കുരുവിള മാത്യു. അടുത്ത ചോദ്യം, പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? മനോജ് ജാദവേദർ. ആരാണ്? മനോജ് ജാദവേദർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് മനോജ് ജാദവേദർ.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം രാജിവെച്ച സാഹിത്യകാരൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം രാജിവെച്ച സാഹിത്യകാരനാണ് സി രാധാകൃഷ്ണൻ. ആരാണ്? സി രാധാകൃഷ്ണനാണ്. അടുത്ത ചോദ്യം, എ ടി പി പുരുഷ ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാമതാകുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. നൊവാക് ജോക്കോവിച്ച് ആണ് എ ടി പി പുരുഷ ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാമതാകുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. അടുത്ത ചോദ്യം, പതിനെട്ടാമത്തെ ചോദ്യം, ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ് താരങ്ങളെ പുറത്താക്കിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? എം എസ് ധോണിയാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ മുന്നൂറ് താരങ്ങളെ പുറത്താക്കിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് എം എസ് ധോണിയാണ്. എം എസ് ധോണി. അടുത്ത ചോദ്യം, പോർച്ചുഗലിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലൂയിസ് മോണ്ടിനെഗ്രോ ആണ്. ലൂയിസ് മോണ്ടിനെഗ്രോ ആണ് പോർച്ചുഗലിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരത്തിന് അർഹമായത് ഏതാണ്? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ഏതാണ്? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരത്തിന് അർഹമായത്. അടുത്ത ചോദ്യം, നാവികസേനയുടെ ഇരുപത്തിയാറാം മേധാവിയായി ചുമതലയേറ്റത് ആരാണ്? അഡ്വക്കേറ്റ് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. നാവികസേനയുടെ ഇരുപത്തി ആറാം മേധാവിയായി ചുമതലയേറ്റത് അഡ്വക്കേറ്റ് ദിനേശ് കുമാർ ത്രിപാഠി. അഡ്വക്കേറ്റ് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ ന്യൂസ് മീഡിയ അസോസിയേഷന്റെ ഗ്ലോബൽ മീഡിയ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് നേടിയ എ ഐ അവതാരക. ഇന്റർനാഷണൽ ന്യൂസ് മീഡിയ അസോസിയേഷന്റെ ഗ്ലോബൽ മീഡിയ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് നേടിയ എ ഐ അവതാരക ആരാണ്? സനയാണ്. സന. എ ഐ അവതാരക സന. അടുത്ത ചോദ്യം, ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടക്കുന്ന ഒമ്പതാമത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? America, West Indies. അമേരിക്കയും വെസ്റ്റ് ഇൻഡീസുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടക്കുന്ന ഒൻപതാമത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദിയാണ് അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ്.
അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഏത് ഗർത്തത്തിലാണ് ചൈനയുടെ ചാങ് ഇ സിക്സ് പേടകം ഇറങ്ങിയത്? എവിടെയാണ്? അപ്പോളോ ബേസിൻ. അപ്പോളോ ബേസിനാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഏത് ഗർത്തത്തിലാണ് ചൈനയുടെ ചാങ് ഇ സിക്സ് പേടകം ഇറങ്ങിയത്? Apollo basin. അടുത്ത ചോദ്യം, ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. ഏതാണ്? മദ്രാസ് ഹൈക്കോടതി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഡിസ്കസ് ചെയ്ത ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഉപകാരപ്പെട്ടു എന്ന് തോന്നണം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.